അപ്പോൾ ഞങ്ങൾ SWITZERLAND തലസ്ഥാനമായ ബേൺ കാണാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ജസ്റ്റ് ചെറിയ കാഴ്ചകൾ, ഇവിടെ നിന്ന് നടന്ന് കാണാൻ പറ്റുന്ന കാഴ്ചകൾ. വാ, ഇവിടെ കാപ്പി എടുക്കാനുള്ള മെഷീനൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. പൈസ ഇട്ടാൽ മതി. മൂന്ന് Swiss franc. Large, small ഇവിടെയുണ്ട്. കിൻഡൽ പോണ രണ്ടരയാണ്. കാപ്പിയൊക്കെ വേണമെങ്കിൽ ഇതിനകത്ത് കുടിക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് പുറത്തിറങ്ങി ബേണിലെ കാഴ്ചകൾ കാണാം. SWITZERLAND ഇന്റെ തലസ്ഥാനമായ ബേണിൽ അങ്ങനെ എത്തിയിരിക്കുകയാണ്. ബേൺ അത്ര ഫേമസ് ഒന്നുമല്ല, ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ടോ അല്ലെങ്കിൽ ക്യാപിറ്റലായിട്ട് പോലും നമ്മൾ പലർക്കും അറിയില്ല ബേണാണെന്നുള്ളത്. പലരും സൂക്ഷിച്ചു നോക്കി വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബേണിൽ ജസ്റ്റ് കുറച്ച് മണിക്കൂറുകൾ ഞങ്ങൾ ചെലവിടാൻ വേണ്ടി പോവുകയാണ്. ഞങ്ങൾ വന്ന ട്രെയിൻ ശരിക്കും കുർന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് വന്നതാണ്. കുർ അല്ലെങ്കിൽ ചുർന്നൊക്കെ പറയുന്ന സ്ഥലം ബെർണിന എക്സ്പ്രസ് തുടങ്ങുന്ന സ്ഥലമാണ്, അതിൻ്റെ ബെക്സ് തുടങ്ങുന്ന സ്ഥലമാണ്. പക്ഷേ ഞങ്ങൾ സെൻറ്റ് മോറിസിൽ നിന്ന് അത് യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ യാത്രയുടെ വീഡിയോസൊക്കെ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ അത് ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഞങ്ങളന്ന് വളരെ ചീപ്പ് യാത്രയായിരുന്നു, വളരെ കോസ്റ്റ് കുറച്ച് പനോരാമിക് ട്രെയിനിലായിരുന്നു അന്ന് പോയത്. അപ്പോൾ അതിൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കാണാം. ഇനിയിപ്പോൾ ബേണിലെ കാഴ്ചകളിലേക്ക് നമുക്ക് കടക്കാം. ട്രെയിൻ കുറേ മുമ്പാണ് നിർത്തിയിരിക്കുന്നത്. രണ്ട് സൈഡിലും പ്ലാറ്റ്ഫോമുകളാണ്. അപ്പം നടുക്കേക്കട പ്ലാറ്റ്ഫോം മുറിച്ച് കടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓവർ ബ്രിഡ്ജാണിത്. വലിയ റെയിൽവേ സ്റ്റേഷനാണ്, വളരെ വലിയൊരു റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. റെയിൽവേ സ്റ്റേഷൻ ഞങ്ങൾ വന്ന് ഇറങ്ങിയതിൻ്റെ വലിയ റെയിൽവേ സ്റ്റേഷനിൽ കാണുന്നത്. അതിൻ്റെ ഇപ്പുറത്ത് തന്നെ റോഡാണ്, അതായത് ഭൂമിയുടെ അടിയിലാണ് സ്റ്റേഷൻ വരുന്നത്. പിന്നെ മുകളിലാണ് ഈ ബിൽഡിങ്ങുകളൊക്കെ നിൽക്കുന്നത്, റെയിൽവേ സ്റ്റേഷൻ്റെ മുകളിലാണ്. അമ്പോ, അത് അടിപൊളിയാളോ. ഇഷ്ടം പോലെ ട്രാമുകളാണ് വന്നും പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളങ്ങനെ ആദ്യമായിട്ട് ബേണിൽ, അല്ലെങ്കിൽ SWITZERLAND ഇൽ തന്നെ ആദ്യമായിട്ടുള്ള ട്രാമിൽ കയറാൻ വേണ്ടി പോവുകയാണ്. അങ്ങോട്ട് പോകും. SWITZERLAND ഇലെ കത്തീഡ്രൽ പള്ളിയിലേക്കാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. കത്തീഡ്രൽ ദേവാലയം ഏതാണ്ട് നാനൂറ് വർഷത്തോളം എടുത്ത് നിർമ്മിച്ചൊരു ദേവാലയമാണ്. അതിൻ്റെ ഗോപുരമൊക്കെ വളരെ പ്രശസ്തി ആർജിച്ചാണ്. SWITZERLAND ഇലെ ഏറ്റവും ഉയരമുള്ള ദേവാലയം കൂടിയാണത്. ഉള്ളിൽ കയറാൻ പറ്റുമെന്നൊന്നും അറിയത്തില്ല. എന്തായാലും അതിൻ്റെ അടുത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്. ചന്ദ്രസ്തോറിക്കോ, അതായത് ഹിസ്റ്റോറിക്കൽ സെൻറ്റർ ഭാഗത്താണ് ഇതെല്ലാം സ്ഥിതി ചെയ്യുന്നത്. കാസിനോ പ്ലാറ്റ്സ് എന്നാണ് ഇതിൻ്റെ പേര്. അവിടെ ഒരു കാസിനോ ഉണ്ട്. ഈ വഴിക്ക് പോകാം. ഗോപുരം അവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ബാ, SWITZERLAND ഇൽ വന്നു കഴിഞ്ഞാൽ ഈ കുടിവെള്ളം അതൊരു പ്രശ്നമേ അല്ല. കാരണം ഇവിടെ ആൽപ്സ് ഉള്ളത് കൊണ്ട് തന്നെ ഇഷ്ടംപോലെ വെള്ളമുണ്ട്. നമുക്കിങ്ങനെ ഫൗണ്ടനുകളെല്ലായിടത്തും ഉണ്ട്. നമുക്ക് ഇവിടെ നിന്ന് നല്ല തണുത്ത വെള്ളം ഇഷ്ടംപോലെ നിറച്ച് കൊണ്ടുപോകാൻ, കുടിക്കാം. അത്യാവശ്യം നല്ല മിനറലുകളൊക്കെയുള്ള നല്ല ഒറിജിനൽ നല്ല SWITZERLAND വെള്ളം കുടിച്ച്, ആൽപ്സ് വെള്ളം കുടിച്ച് നമുക്ക് തീരെ നടക്കാം. അങ്ങനെ ഒരു ഗുണമുണ്ട്. എന്തായാലും ഞങ്ങൾ ഇങ്ങനെയുള്ള ഫൗണ്ടനിൽ നിന്നാണ് കൂടുതലും വെള്ളം ഉപയോഗിക്കുന്നത്. ബോട്ടിൽ വാട്ടറിനൊക്കെ നല്ലത് ഇതാണെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഇവിടുത്തെ വെള്ളം, SWITZERLAND ഇലെ ഇറ്റലിയിലൊക്കെ വെള്ളം. മാത്രമല്ല ഒത്തിരി വലിയ കുപ്പികൾ നമ്മൾ കൊണ്ട് നടക്കേണ്ട ആവശ്യമില്ല. പ്ലാസ്റ്റിക് മാലിന്യം നമുക്ക് ഒഴിവാക്കാം. ഒന്നര ലിറ്ററിൻ്റെ ടീ, മറ്റേ തണുത്ത ചായ ഉണ്ടല്ലോ ഇവിടെ കിട്ടുന്ന ഐസ്ഡ് ടീ, അതിന് അറുപത് സെൻറ്റേ ആയിരുന്നുള്ളൂ. അറുപത് ഫ്രാങ്കിൽ എന്നിട്ടാണ് സെൻറ്റായിരിക്കും ഉദ്ദേശിക്കുന്നത് തോന്നുന്നു. അത് അത്രേ ആയുള്ളൂ. അത് കുറവാണ് സത്യത്തിൽ. കാരണം ഇറ്റലി പോലും ആ വിലയ്ക്ക് കിട്ടത്തില്ല. ഇവിടെ പോസ്റ്റോ ലെറ്ററുകൾ കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ കാണുന്നത് ഈ വണ്ടിയിൽ. നമ്മൾ ഏതാണ്ട് കത്തീഡ്രൽ ദേവാലയത്തിനടുത്തേക്ക് വന്നിരിക്കുകയാണ്. ആയിരത്തി നാനൂറ്റി ഇരുപത്തൊന്നിൽ ഗോത്തിക് ശൈലിയിൽ നിർമ്മാണം ആരംഭിച്ച് നാനൂറ്റി എഴുപത്തിരണ്ട് വർഷങ്ങളെടുത്ത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് ഈയൊരു നിർമ്മിതി ഇവിടെ പൂർത്തിയാകുന്നത്. ഈ കത്തീഡ്രലിലെ ഏറ്റവും പ്രധാന ആകർഷണം ഇതിൻ്റെ കവാടത്തിന് മുന്നിലുള്ള ശില്പകലയാണ്. സ്വർഗവും നരകവും തമ്മിൽ വേർതിരിപ്പ് കാണിക്കുന്ന ഇരുന്നൂറ്റി മുപ്പത്തിനാല് ശില്പങ്ങളാണ് ഇവിടെയുള്ളത്. SWITZERLAND ഇലെ ഏറ്റവും വലിയ ബെൽ ഈ കത്തീഡ്രലിലാണുള്ളത്. ഇതിന് ഏകദേശം പത്ത് ടൺ ഭാരമുണ്ട്. SWITZERLAND ഇലെ ഏറ്റവും ഉയരമുള്ള ഗോപുരവും ഇവിടെ തന്നെ. ഇതിൻ്റെ ടവറിന് ഏകദേശം നൂറ് മീറ്ററിലധികം ഉയരമുണ്ട്. ക്ലോക്ക് ടവറിൽ നിന്നും വെറും അഞ്ച് മിനിറ്റ് നടന്നാൽ ഈ കത്തീഡ്രലിലെത്താം. ഐൻസ്റ്റീൻ തൻ്റെ വിഖ്യാതമായ സിദ്ധാന്തങ്ങൾ രൂപപ്പെടുത്തിയ കാലത്ത് ഈ കത്തീഡ്രലിൻ്റെ പരിസരത്തു കൂടിയും നടക്കാറുണ്ടായിരുന്നു. കത്തീഡ്രലിൻ്റെ ഉൾഭാഗത്തെ പ്രകാശം സ്റ്റെയിൻഡ് ഗ്ലാസുകളിലൂടെ അരിച്ചിറങ്ങുമ്പോൾ അവിടെ ഉണ്ടാകുന്ന അന്തരീക്ഷം മനം കവരുന്നതാണ്. ഞങ്ങളങ്ങനെ ഈ കത്തീഡ്രൽ ദേവാലയത്തിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്. നാനൂറ് വർഷമെടുത്ത് പണിത ഒരു ദേവാലയം. പിന്നെ ഫ്രണ്ട് വശത്തുള്ള ബിൽഡിങ് നോക്കിക്കേ, എന്ത് മനോഹരമായിട്ട് ചെടികളൊക്കെ വെച്ചിട്ട് അവർ അലങ്കരിച്ചിരിക്കുന്നത് നോക്കിക്കേ. ഈ താഴത്തേക്ക് കാണുന്ന ഇതൊക്കെ ഷോപ്പുകളുടെ ഭാഗങ്ങളാണ്. അത് നമുക്കറിയില്ലായിരുന്നു, ചിലടത്ത് കടഞ്ഞു കിടപ്പുണ്ടായിരുന്നു.
കടകൾ നമ്മൾ മേടിക്കാൻ പറ്റുന്നതാണ്.
ഇവിടെ നിന്ന് ഇങ്ങനെ അടഞ്ഞ് തുറന്ന് വെറുതെ ഇങ്ങനെ മുകളിൽ നോക്കുമ്പോൾ തുറന്ന് ഉള്ളിലൊക്കെ ഷോപ്പുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും സ്ഥാപനങ്ങൾ, വീടുകളൊക്കെ ആയിരിക്കും ചിലപ്പോൾ ചിലത്. എന്തായാലും ഇവിടെ എല്ലായിടത്തും അങ്ങനെയൊക്കെയുണ്ട്.
പിന്നെ
വീടുകളൊക്കെ മനോഹരമായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്, നല്ല പൂക്കളൊക്കെയാണ്. ഇവിടെ ഐൻസ്റ്റീൻ കഫേ എന്ന് പറഞ്ഞിട്ടാണ് എഴുതിച്ചിരിക്കുന്നത്. ആൽബർട്ട് ഐൻസ്റ്റീൻ കുറേ നാൾ ഇവിടെ വാടകയ്ക്ക് താമസിച്ചിരുന്നെന്ന് പറയപ്പെടുന്നു. ആ വീടിൻ്റെ അടുത്തേക്കാണ് നമ്മളിവിടെ നിന്ന് പോകുന്നത്. കത്തീഡ്രൽ അടുത്ത് നിന്ന് നടന്നു പോയാൽ മതി. അപ്പോൾ ഞാൻ അങ്ങോട്ടാണ് ജസ്റ്റ് ഒന്ന് പോയിട്ട് അത് കാണിച്ചു കൊടുക്കണം. ഇവിടെ ഐൻസ്റ്റീൻ്റെ വലിയൊരു മ്യൂസിയം ഉണ്ട്. കാരണം കുറേ സിദ്ധാന്തങ്ങൾ അദ്ദേഹം കണ്ടുപിടിച്ച് ഇവിടെ വെച്ചിട്ടാണ്. അപ്പോൾ ഇവിടെ ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ മ്യൂസിയം ഉണ്ട്. അതൊക്കെ പോയി കാണാനുള്ള സമയമില്ല, അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് പോയേനെ. അപ്പോൾ തൽക്കാലം പുള്ളിയുടെ വീട് ജസ്റ്റ് പുറത്തുനിന്ന് കാണാമെന്നുള്ള രീതിയിലാണ് ഞങ്ങൾ പോകുന്നത്. മനോഹരമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ആർ എന്ന് പറയുന്ന ആ നദി അതിക്കട വളഞ്ഞ് ഇങ്ങനെ വന്ന് ഇങ്ങനെ വീണ്ടും ഈ സൈഡിൽ വളഞ്ഞു വരും. അപ്പോൾ ആ വളവിൻ്റെ ഭാഗത്താണ് ഈ പറയുന്ന പഴയ ഭാഗങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. കത്തീഡ്രൽ അവിടെയാണ്.
പ്രശസ്തമായ ബേൺ ക്ലോക്ക് ടവറിന് സമീപമാണ് ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിനുള്ള തീയതിയുണ്ട്, ചന്ദ്രൻ്റെ ആ ഒരു ഇതൊക്കെ വരുന്നുണ്ട്, ഹോറോസ്കോപ്പ് വരുന്നുണ്ട്, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ അതിനകത്തുണ്ട്. ഓരോ മണിക്കൂറിനും ബെല്ലടിക്കും. അപ്പോൾ അത് ഭയങ്കര ഒരു ഷോയാണ്, നമ്മൾ പണ്ട് മെസ്സിനിൽ കണ്ട പോലത്തെ. അപ്പോൾ ആ ഷോ കാണാനായിട്ട് ഞങ്ങൾ തിരിച്ചു വരും. ഇനിയിപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കൂടി ഉണ്ട്. അതിന് മുമ്പ് ഐൻസ്റ്റീൻ താമസിച്ചിരുന്ന വീട് വേണ്ടി തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ അങ്ങോട്ടൊന്ന് പോയിട്ട് അതും കൂടിയും കണ്ട് വേഗം വരാണെങ്കിൽ നമുക്ക് സമയം ലാഭിക്കാനായിട്ട് സാധിക്കും. ഇതിനകത്ത് ഇവിടെ പോകുന്നുണ്ട്. നമ്മുടെ പറയുന്ന ബസ് ഉണ്ട്, നമ്മൾ ബസ് റൂട്ടിൽ പോണേന്ന് തോന്നുന്നു.
വേറെ വേറൊരാളുണ്ട് അവിടെ ഈ ഫോൺ.
ആ
ഇതല്ല വീട്.
ഇതല്ല ഐൻസ്റ്റീൻ്റെ വീട് ഈ കാണുന്നത് ദേ ഇവിടെയാണ് കേട്ടോ. ഇതാണ് ഐൻസ്റ്റീൻ. പൈസയുണ്ട്. ഏഴ് ഏഴ് ശരിക്കും ഇതുപോലെ നടക്കുന്ന സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട്. അതികൂടെ വേണം നടക്കാനായിട്ട്. ഇത് ഇവിടെ ഇഷ്ടംപോലെ കഴിക്കുന്ന ഭക്ഷണ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ. മധുരം കണ്ട എവിടെയായാലും ഞാൻ നിന്ന് പോകും. ഓക്കെ, നമുക്ക് ഇതിൽ കൂടെ നടക്കാം. വലിയ റോട്ടിൽ കൂടെ നടക്കാം. റോട്ടിൽ കൂടെ നടക്കുമ്പോൾ ഇതിൽ കൂടെ ബസ്സുകളൊക്കെ പോകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ച് നടക്കണം. നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ ഏതാണ്ട് പന്ത്രണ്ട് മണി ആവാറായി. സമയം പതിനൊന്ന് അമ്പത്തഞ്ചാണ് ഇപ്പോൾ. പന്ത്രണ്ട് മണി ഏതാണ്ട് ആവാറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ക്ലോക്കിൽ ബെല്ലടിക്കുന്നത് കാണാനായിട്ട് ഓ ഇഷ്ടംപോലെ ആൾക്കാരായിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇത് കാണാൻ വേണ്ടിയിട്ട് ഒത്തിരി ആളുകളായി. ഞങ്ങൾ ജസ്റ്റ് ഐൻസ്റ്റീൻ്റെ വീട് വരെ പോയതാണ്. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. ബെല്ലടിക്കുമ്പോൾ ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. താഴ്ത്തായത് കണ്ടോ? ബേൺ നഗരത്തിന്റെ പ്രതീകമായ കരടികൾ കറങ്ങുന്നതാണ് ആ കാണുന്നത്.
ഇതുണ്ടാക്കിയത് ആ എന്തിനാ ഉണ്ടാക്കിയത്? ഇത് മുകളിലത്തെ നോക്ക്, ദേ കണ്ടോ ആൾ മൂവിന് ഈ സൗണ്ട്.
പതിമൂന്നാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ബേൺ നഗരത്തിന്റെ പടിഞ്ഞാറൻ കവാടമായിട്ടാണ് ഇതിവിടെ നിർമ്മിക്കുന്നത്. തുടക്കത്തിൽ ഇതൊരു കാവൽ ഗോപുരമായും പിന്നീട് തടവറയായും ഉപയോഗിച്ചിരുന്നു. ആയിരത്തി നാനൂറ്റി അഞ്ചിലുണ്ടായ വലിയ തീപിടുത്തത്തിന് ശേഷമാണ് ഇതിനൊരു ക്ലോക്ക് ടവറായി മാറ്റിയെടുത്തത്. ഈ ക്ലോക്കിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതൊരു ജ്യോതിശാസ്ത്ര ക്ലോക്കാണ്. ഇത് വെറും സമയം മാത്രമല്ല കാണിക്കുക, ആഴ്ചയിലെ ദിവസങ്ങൾ, മാസം, ചന്ദ്രന്റെ ഘട്ടങ്ങൾ, രാശികൾ എന്നിവയും ഈ ക്ലോക്കിൽ കാണാനായിട്ട് സാധിക്കും.
ഈ tipo di righello, il righello, il righello,
ആ ഇത് ഉപയോഗിച്ചാണ് അതുണ്ടാക്കിയത്.
righello,
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽ ബേൺ ഒരു യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റാണ്.
il calcio
clock ടവറിന്റെ പിറകുവശമാണ് ഈ കാണുന്നത്.
ഇത് incendiare no.
അറുപത്തൊമ്പത് ലക്ഷമേ ഉള്ളൂ അതിന്.
സിനമൺ റോളാണല്ലോ.
അവരുടെ റെസ്റ്റോറൻറ്റ് മുകളിലുണ്ട് കേട്ടോ, അവിടേക്കാണ് ആൾക്കാർ പോകുന്നത്. ആ നേരത്തെ കണ്ട ടവർ ഇവിടെയാണ്. അതിന് വേണ്ടി ഓപ്പോസിറ്റ് ഇങ്ങനത്തെ ഒരു ടവർ വേറെ ഉണ്ട്. അതിൻ്റെ താഴത്ത് ഇങ്ങനെ നടക്കാനുള്ള ഒരു ആർച്ച് പോലത്തെ സംഭവമുണ്ട്. എല്ലായിടത്തും ഫൗണ്ടനുണ്ട്. ഫൗണ്ടൻ്റെ മുകളിൽ ഒരു പ്രതിമയുണ്ട്, സ്വർണ്ണ കളർ, നല്ല ഭംഗിയാണ്. നല്ല രീതിയിൽ അവർ മെയിൻ്റനൻസ് ചെയ്ത് നടത്തുന്നുണ്ട് അതിന്. SWITZERLAND പാർലമെൻറ്റിലേക്കാണ് ഞങ്ങളിനി പോകുന്നത്. സ്വിറ്റ്സർലാൻഡിൻ്റെ രാഷ്ട്രീയ ഹൃദയമായ ഫെഡറൽ പാലസിന് മുന്നിലേക്കാണ് ഞങ്ങളിപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. SWISS ഗവൺമെൻറ്റിൻ്റെയും പാർലമെൻറ്റിൻ്റെയും ആസ്ഥാനമായ ഈ മന്ദിരം അതിൻ്റെ വാസ്തുവിദ്യ കൊണ്ടും ഭരണപരമായ പ്രാധാന്യം കൊണ്ടും ലോകശ്രദ്ധ ആകർഷിക്കുന്ന ഒന്നാണ്. അതാണ് ബേൺ റെയിൽവേ സ്റ്റേഷൻ. അവിടെ നിന്ന് നേരെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആദ്യത്തെ ആർച്ചെത്തും. ഇവിടെയാണ് ആദ്യത്തെ ക്ലോക്ക് ടവർ പോലെയുള്ളത്. അതിൽ നിന്ന് കുറച്ചും കൂടി മുന്നോട്ട് പോയാലാണ് സെക്കൻഡ് ശരിക്കുള്ള ക്ലോക്ക് ടവർ വരുന്നത്. റൈറ്റ് സൈഡിലായിട്ട് പാർലമെൻറ്റ് മന്ദിരം നമുക്ക് കാണാനായിട്ട് പറ്റും.
ഈ മറ്റേ ഇതില്ലായിരുന്ന പിസ്താ.
ഇന്നത്തെ ഫുഡ് കസ ഇതെല്ലാം മമ്മ എന്നാണ്. കസാദി മമ്മ, കസദി മമ്മ. ഭക്ഷണം മേടിച്ച് ബേണിലെ കാഴ്ചകൾ അവസാനിപ്പിക്കുകയാണ്. ട്രെയിനെടുത്ത് ഞങ്ങൾ നേരെ ലുഗാനോയിലേക്ക് പോവുകയാണ്. അവിടെ നിന്ന് ജനവ, ഇന്ന് വൈകുന്നേരത്തിന് മുമ്പ് ജനവയ്ക്ക് ഞങ്ങൾക്ക് എത്തണം.
Nei, nei.
ഇത് റെഡ്. അഞ്ച് ദിവസം നീണ്ട മനോഹരമായ SWITZERLAND യാത്ര ഞങ്ങളുടെ ഇവിടെ അവസാനിക്കുകയാണ്. നിരവധി ആളുകൾ കാണാൻ കൊതിക്കുന്ന ഒരു രാജ്യമാണ് SWITZERLAND. നിരവധി മനോഹരമായ കാഴ്ചകളിലൂടെ ഞങ്ങൾ സഞ്ചരിച്ചു. ഇനിയും നിരവധി കാഴ്ചകൾ ഞങ്ങൾക്ക് ഇവിടെ കാണാനുണ്ട്. അതിനാൽ തീർച്ചയായും ഞങ്ങൾ തിരിച്ചെത്തും. മനോഹരമായ കാഴ്ചകളുമായി മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
I see your face across the distance, like a city lit at night. Every heartbeat pulls me closer, through the silence, through the fight. You're the sun that breaks my shadow, the ocean calling out my name. In this endless spinning circle, nothing ever feels the same. The world can turn, the stars can fall, but I will find you through it all. Donia, you're the world between us. A thousand miles can undo love. Galaxies collide, but I'm not afraid. Donia, I will cross the waves. Every road, every sky above leads me back to the world of us. We are fragments, we are fire, constellations born of pain. Every scar becomes a compass, pointing back to you again. The world can turn, the stars can fall, but I will find you through it all. Donia, you're the world between us. A thousand miles can undo love. Galaxies collide, but I'm not afraid. Donia, I will cross the waves. Every road, every sky above leads me back to the world of us. If the heavens break, I'll still believe love is stronger than gravity. No horizon can keep me blind. You're the only world I'll ever find. Donia, you're the world between us. A thousand miles can undo love. Galaxies collide, but I'm not afraid. Donia, I will cross the waves. Every road, every sky above Leads me back to the waters. Ooh, ooh. You're the world between us. A thousand miles can undo love. Galaxies collide, but I'm not afraid. Doya, I will cross the waves. Every road, every sky above leads me back to the waters. Ooh, ooh.